RLV രാമകൃഷ്ണനെതിരെ ജാതി അധിക്ഷേപം നടത്തിയ മോഹിനി ആട്ടക്കാരി സത്യഭാമ ആള് ചില്ലറക്കാരിയല്ല. കറുത്ത മരുമകളുടെ താലിയറുത്ത കേസിലെ പ്രതിയാണ് ഈ ആട്ടക്കാരി എന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. അതായത് സത്യഭാമ എന്ന നികൃഷ്ട ജീവി തന്റെ മകന്റെ ഭാര്യയെ പോലും സ്ത്രീധനത്തിന്റെയും കറുപ്പിന്റെയും പേരിൽ മാനസിക ശാരീരിക പീഡനത്തിനിരയാക്കി എന്നുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. സത്യഭാമയ്ക്കെതിരെ സ്ത്രീധന പീഡന കേസ് നൽകിയെന്നുള്ള ഗുരുതരമായ ആരോപണങ്ങളാണ് മരുമകൾ അബിത തന്നെ വെളിപ്പെടുത്തിയിരിക്കുന്നത്. 2022-ലാണ് സത്യഭാമയ്ക്കെതിരെ തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. സത്യഭാമ തന്നെ മാനസിക ശാരീരിക പീഡനത്തിന് ഇരയാക്കിയെന്നാണ് മകന്റെ ഭാര്യ പരാതിയിൽ പറയുന്നത്. ഗുരുതരമായ ആരോപണങ്ങളാണ് സത്യഭാമയ്ക്കെതിരെ മരുമകൾ ഉന്നയിക്കുന്നത്. 2022 സെപ്റ്റംബർ മാസമായിരുന്നു അബിതയും സത്യഭാമയുടെ മകൻ അനൂപും തമ്മിൽ വിവാഹം നടക്കുന്നത്. ഇതിനു പിന്നാലെ ക്രൂരമായ സ്ത്രീധന പീഡനമാണ് നടന്നതെന്നാണ് ഈ പരാതിയിൽ പറയുന്നതും. സ്ത്രീധനമായി നൽകിയ 35 പവൻ പോരെന്നും 10 ലക്ഷം രൂപ ഇനിയും വേണമെന്നായിരുന്നു സത്യഭാമ വാശി പിടിച്ചത്. സ്ത്രീധനമായി നൽകിയ 35 പവൻ സത്യഭാമ ഊരി വാങ്ങിയെന്നും ആരോപണമുണ്ട്. അബിതയുടെ പേരിലുള്ള വീടും സ്ഥലവും അനൂപിന്റെ പേരിൽ എഴുതി നൽകിയതിന് പിന്നാലെ തിരിച്ച് വീട്ടിലേക്ക് വന്നാൽ മതിയെന്ന് പറഞ്ഞാണ് സത്യഭാമ അബിതയെ വീട്ടിൽ നിന്ന് ഇറക്കിവിട്ടത്. ഒക്ടോബറിൽ അബിതയും മാതാപിതാക്കളും സത്യഭാമയുടെ വീട്ടിൽ ചെന്നപ്പോൾ സത്യഭാമ അബിതയുടെ താലി വലിച്ചു പൊട്ടിച്ചെന്നും മുഖത്തടിച്ചെന്നും തുടർന്ന് നിലത്ത് തള്ളിയിട്ടെന്നുമാണ് ഈ പരാതിയിൽ ചൂണ്ടിക്കാണിക്കുന്നത്. ഇത് തടയാൻ ശ്രമിച്ച അബിതയുടെ മാതാപിതാക്കളെ സത്യഭാമ ആക്രമിച്ചെന്നും ആരോപണമുണ്ട്. തുടർന്നാണ് നവംബറിൽ അബിത പോലീസിൽ പരാതി നൽകുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ അനൂപിനെ ഒന്നാം പ്രതിയും സത്യഭാമയെ രണ്ടാം പ്രതിയുമാക്കി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്. അതേസമയം സത്യഭാമയ്ക്കെതിരെ സമൂഹ മാധ്യമങ്ങളടക്കം ഇപ്പോൾ രൂക്ഷമായ വിമർശനം തന്നെ ഉയരുന്നു. അതായത് കൺമഷി കൊണ്ട് കണ്ണെഴുതി വെളുത്ത മുടിയിഴകൾ കറുപ്പിച്ച് തേച്ചു മിനുക്കി മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്ന് ഘോരം ഘോരം സംസാരിക്കുമ്പോൾ ഓർത്തില്ല നീയും ഒരു കരിവണ്ടെന്നാണ് സമൂഹ മാധ്യമങ്ങളിലെ കുറിപ്പ്. നിന്റെ കണ്ണിലെ കൃഷ്ണമണി കറുപ്പല്ലേ, നിത്യം കാണുന്ന രാവ് കറുപ്പല്ലേ, ചായം പൂശിയ മുഖവും ഒരു വട്ടപ്പൊട്ടും, നിത്യമായി ഉപയോഗിക്കും വീട്ടുപകരണങ്ങളിൽ പോലും കറുപ്പെന്ന മൂന്നക്ഷരം പൂശുന്നില്ലേ, എന്നിട്ടിപ്പോ കലയെ സ്നേഹിക്കുന്ന എത്രയോ മികവുകൾ തെളിയിച്ച കലാകാരനെ വർഗത്തിന്റെ പേരിൽ സൗന്ദര്യത്തിന്റെ പേരിൽ കുറ്റപ്പെടുത്താൻ നിനക്ക് നാണമില്ലേ തള്ളയെന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്ന കുറിപ്പ്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ രൂക്ഷ വിമർശനം തന്നെയാണ് സത്യഭാമയ്ക്കെതിരെ ഉയരുന്നത്. അത് മാത്രമല്ല, സത്യഭാമ എന്ന പേരിൽ ഇപ്പോൾ അറിയപ്പെടുന്ന നൃത്ത അധ്യാപികയ്ക്ക് കറുപ്പിനോട് വെറുപ്പ്. യഥാർത്ഥ കലാമണ്ഡലം സത്യഭാമ ഈ സ്ത്രീയല്ല. ആ സത്യഭാമ പ്രശസ്ത കഥകളി ആചാര്യൻ കലാമണ്ഡലം പത്മനാഭൻ നായരുടെ പത്നിയും കലാമണ്ഡലത്തിലെ അധ്യാപികയുമായിരുന്ന മഹിളാരത്നമാണ്. ഈ കലാമണ്ഡലം സത്യഭാമയെ ആ പ്രതിഭാശാലിനിയുമായി താരതമ്യം ചെയ്യുന്നത് പോലും ശരിയല്ല എന്നും മികച്ച നർത്തകനായ RLV രാമകൃഷ്ണന്റെ എല്ലാ കലാപ്രവർത്തനങ്ങൾക്കും വിജയാശംസകൾ നേരുന്നുവെന്ന് പറയുകയാണ് പ്രശസ്ത സംവിധായകനും ഗാനരചയിതാവുമായ ശ്രീകുമാരൻ തമ്പി. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ്: കലാമണ്ഡലം സത്യഭാമ എന്ന പേരിൽ ഇപ്പോൾ അറിയപ്പെടുന്ന നൃത്ത അധ്യാപികയ്ക്ക് കറുപ്പിനോട് വെറുപ്പ്. യഥാർത്ഥ കലാമണ്ഡലം സത്യഭാമ ഈ സ്ത്രീയല്ല.
ആ സത്യഭാമ പ്രശസ്ത കഥകളി ആചാര്യൻ കലാമണ്ഡലം പത്മനാഭൻ നായരുടെ പത്നിയും കലാമണ്ഡലത്തിലെ അധ്യാപികയുമായിരുന്ന മഹിളാരത്നമാണ്. ഞാൻ സംവിധാനം ചെയ്ത ഗാനം ബന്ധുക്കൾ ശത്രുക്കൾ എന്ന ചിത്രങ്ങളിൽ നൃത്ത സംവിധാനം നിർവഹിച്ചത് ആ മഹതിയാണ്. അളിവേണി എന്തു ചെയ്തു, മലയാളി പെണ്ണെ നിന്റെ മനസ്സ് തുടങ്ങിയ ഗാനങ്ങളുടെ ചിത്രീകരണം ഓർമ്മിക്കുക. കലാമണ്ഡലം ക്ഷേമാവതി, കലാമണ്ഡലം സരസ്വതി, കലാമണ്ഡലം ലീലാമ്മ തുടങ്ങി പ്രശസ്ത നർത്തകിമാർ ആ സത്യഭാമയുടെ ശിഷ്യരാണ്. കലാമണ്ഡലം പത്മനാഭൻ നായരുടെയും അദ്ദേഹത്തിന്റെ ഭാര്യ കലാമണ്ഡലം സത്യഭാമയുടെയും കലാജീവിതം വിഷയമാക്കി ഞാൻ ദൈ ദൈ കേൾ നീ എന്ന പേരിൽ വർഷങ്ങൾക്ക് മുമ്പ് ഒരു ഡോക്യുമെന്ററി നിർമ്മിച്ച് സംവിധാനം ചെയ്തിട്ടുണ്ട്. തിരുവനന്തപുരം ദൂരദർശൻ അത് സംപ്രേഷണം ചെയ്തു. ഈ കലാമണ്ഡലം സത്യഭാമയെ ആ പ്രതിഭാശാലിനിയുമായി താരതമ്യം ചെയ്യുന്നത് പോലും ശരിയല്ല. രാധയടക്കം അനേകം മോഹിനിമാരുടെ മനം കവർന്ന ശ്രീകൃഷ്ണന്റെ നിറം കറുപ്പായിരുന്നു എന്ന സത്യം മറക്കരുത്. ശ്രീകൃഷ്ണനും നർത്തകനായിരുന്നു. നൃത്തത്തിന്റെയും ജാതിയുടെയും പേരിൽ ഒരു കലാകാരനെയും വിലയിരുത്താൻ പാടില്ല. ഈ 21-ാം നൂറ്റാണ്ടിലും കലയിൽ പോലും നിറവും ജാതിയുമൊക്കെ കൊണ്ടുവന്ന് കലാരംഗത്തെ മലിമസമാക്കാൻ ആരെയും അനുവദിച്ചുകൂടാ. ഒരു കലാകാരിയും കലാകാരനും ഒരിക്കലും ഇത്രയും ധാർഷ്ട്യത്തോടെ മാധ്യമ പ്രതിനിധികളോട് സംസാരിക്കാൻ പാടില്ല. മികച്ച നർത്തകനായ RLV രാമകൃഷ്ണന്റെ എല്ലാ കലാപ്രവർത്തനങ്ങൾക്കും എന്റെ വിജയാശംസകൾ എന്നാണ് അദ്ദേഹം തന്റെ ഫേസ്ബുക്കിൽ കുറിച്ചത്. News desk Karma News.